J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി വാസ്തുശാസ്ത്ര സംബന്ധമായ ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരാൾ താമസിക്കുന്ന വീടിനെക്കുറിച്ചോ അല്ലെങ്കിൽ ആ സ്ഥലത്തെക്കുറിച്ചോ ഒക്കെ ചോദിക്കുമ്പോൾ സാധാരണഗതിയിൽ നമുക്കവിടെ പോയി കാണാതെ തന്നെ, അതാണ് പ്രശ്നചിന്തയിൽ നമുക്കേറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാകും എന്നുള്ളതാണ്. അങ്ങനെ മനസ്സിലാകണമെങ്കിൽ ജ്യോതിഷത്തെക്കുറിച്ച് നല്ല അറിവ് വേണം, നല്ല ഈശ്വരവിശ്വാസവും വേണം. ദൈവജ്ഞൻ എന്ന പേര് ചുമ്മാതെ കിട്ടുന്നതൊന്നുമല്ല. നല്ല ഈശ്വരവിശ്വാസവും അതുപോലെ തന്നെ ശാസ്ത്രം അതുപോലെ തന്നെ ഉൾക്കൊണ്ട് പഠിക്കുകയും വലിയവനാണ് ഞാൻ, വലിയ പ്രവാചകനാണ് എന്നൊന്നും പറയാതെ വളരെ പതിഞ്ഞ രീതിയിൽ ആ ഒരു തെളിഞ്ഞ മനോഭാവത്തോടുകൂടി ഇരിക്കുകയും ചെയ്യുന്നവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അത് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, വീടിനെക്കുറിച്ച് ആരൂഢാധിപൻ ശുഭരാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ ഐശ്വര്യമുള്ള വീടായിരിക്കും എന്നുള്ളതാണ്. കാരണം ആരൂഢാധിപൻ എന്നത് വീടിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ വീടായിട്ട് കാണുക എന്നുള്ളതാണ്. ആരൂഢാധിപൻ പാപക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ അത് അത്ര മെച്ചപ്പെട്ട വീടല്ല, വൃത്തിഹീനമായത് അല്ലെങ്കിൽ മനപ്രയാസമുണ്ടാക്കുന്നത്, അങ്ങനെ പലതരത്തിൽ അന്നേരത്തെ സാഹചര്യമനുസരിച്ചും മനസ്സിൽ തോന്നുന്ന ലക്ഷണങ്ങളുടെ സ്ഥിതി അനുസരിച്ചുമൊക്കെയാണ് ഈ ഐശ്വര്യമുള്ളത് എന്ത് ഐശ്വര്യമാണ്, അല്ലെങ്കിൽ പാപക്ഷേത്രത്തിൽ നിന്നാൽ എന്ത് ദോഷമാണ് എന്നൊക്കെയുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പറയുമ്പം ശുഭരാശിയിൽ നിന്നാൽ ഐശ്വര്യമുള്ള വീടാണ്, അതുപോലെ പാപരാശിയിൽ നിന്ന് വൃത്തിഹീനമായ വീടാണ്, അല്ലെങ്കിൽ പഴയ വീടാണ്, എങ്ങനെയൊക്കെ പലതും ആലോചിച്ച് പറയണം എന്നുള്ളതാണ്. ആരൂഢാധിപന് ശുഭയോഗം വന്നാൽ സജ്ജന സഹവാസമുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ആ പരിസരത്തൊക്കെ താമസിക്കുന്നവരെല്ലാം നല്ല ആൾക്കാരാണ് എന്നുള്ളതാണ്. ആരൂഢാധിപന് പാപയോഗമാണ് വരുന്നതെങ്കിൽ താമസിക്കാൻ കൊള്ളാവുന്ന ഒരു ലൊക്കേഷനല്ല എന്നുള്ള എന്ന് പറഞ്ഞാൽ അവിടെ നല്ല വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ നല്ല സ്വഭാവമോ ഒന്നുമുള്ള വിദ്യാഭ്യാസം ഉണ്ടായാലും ഇല്ലേലും ദുർജന സഹവാസം എന്നാണ്. എന്ന് പറഞ്ഞാൽ അവരുമായിട്ടൊക്കെ ഒത്തുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ്. ചിലപ്പം ചീത്തവിളിയും വെള്ളവടിയും ബഹളവും പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ഒരു പ്രദേശത്ത് ഉള്ള ഒരു സ്വഭാവമായിരിക്കാം എന്നുള്ള. ശുഭക്ഷേത്രത്തിൽ പാപയോഗം ചെയ്താണ് നിൽക്കുന്നത് എങ്കിൽ നല്ല സ്ഥലമാണ്, പക്ഷേ ദുർജന സഹവാസം എന്ന് പറഞ്ഞാൽ സ്ഥലം നല്ലതാണ്, ലൊക്കേഷൻ മോശമാണ്. അതാണ് ഇതിനകത്തെ പ്രശ്നം. താമസിക്കാൻ കൊള്ളാവുന്ന സ്ഥലമാണ് ലക്ഷണത്തിനനുസരിച്ച്, പക്ഷേ പരിസരം ഗുണമല്ല എന്ന് വേണം നമുക്ക് പറയാൻ. പാപക്ഷേത്രത്തിൽ ശുഭയോഗമാണ് വരുന്നതെങ്കിലോ സ്ഥലം കൊള്ളത്തില്ല, എന്നാൽ പരിസരവാസികൾ, ആ ഭാഗത്ത് താമസിക്കുന്നവർ നല്ല ആൾക്കാരാണ് എന്ന് പറയേണ്ടി വരും. ഇനി നാലിലും പത്തിലും പാപൻ നിൽക്കുകയാണെങ്കിൽ, നാലാം ഭാവം വീട് വാഹനമൊക്കെയാണല്ലോ. അപ്പം വീടിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുമ്പോൾ നാലാം ഭാവത്തിലും പത്താം ഭാവത്തിലും പാപഗ്രഹം നിൽക്കുകയാണെങ്കിൽ സ്ഥാനദോഷത്തെ പറയാം. എന്ന് പറഞ്ഞാൽ വസ്തുവും വീടും തമ്മിൽ ഒരു ബന്ധമില്ല വാസ്തുശാസ്ത്ര സംബന്ധമായിട്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു മീനിങ്. അതാണ് ഈ സ്ഥാനദോഷം എന്ന് പറയുന്നത്. ഏഴിലും എട്ടിലും പാപൻ നിന്നാൽ സൂത്രമുറിവ്, കണക്ക് വ്യത്യാസം. സൂത്രമുറിവെന്ന് പറയുമ്പം പിന്നെ കർണസൂത്രം, യമസൂത്രം, അതുപോലെ ഈ കോണോട് കോണും മധ്യഭാഗത്തും ഇങ്ങനെ ചില ലൈൻ വരും വീടിൻ്റെ. ഈ ഭാഗങ്ങളൊക്കെ തന്നെ യമസൂത്രം അല്ലെങ്കിൽ കർണസൂത്രം അല്ലെങ്കിൽ മൃത്യുസൂത്രം ഇങ്ങനെയൊക്കെ പറയുന്നതിനെ വേദിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഏതെങ്കിലുമൊക്കെ വീട് പണിഞ്ഞ സമയത്ത് അവിടെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളായിരിക്കും. ഒന്നുകിൽ ഏതെങ്കിലും മുറിയുടെ ഭിത്തിയോ വാതിലോ അല്ലെങ്കിൽ കക്കൂസോ കുളിമുറിയോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് എന്താണ് എന്നുള്ളത് ഏഴ് എട്ടിൽ നിന്നാൽ സൂത്രമുറിവും കണക്കിൽ വ്യത്യാസവും, അതായത് താമസിക്കാൻ കൊള്ളാവുന്ന ശുഭകരമായ ഒരു ചുറ്റളവിലൊന്നും ആയിരിക്കത്തില്ല വീട് എന്നുള്ളതാണ്. ചൊവ്വായ സൂര്യനെ ശനിയെ രാഹു ഇവരൊക്കെ ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആരൂഢത്തിൽ നിൽക്കുകയാണെങ്കിൽ ഗ്രഹനാശത്തെ പറയണം എന്നുള്ളതാണ്. ആ വീട്ടിൽ ഒരുപാട് കാലമൊന്നും താമസിക്കാൻ കൊള്ളാവുന്ന ഒരു വീടല്ല എന്നുള്ളത്. ഗ്രഹനിർമ്മാണ ശേഷം എന്ന് പറഞ്ഞാൽ വീട് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ വന്ന് വീട്ടിലെ കാര്യങ്ങൾ സംസാരിക്കുന്നത് എങ്കിൽ ഗ്രഹനിർമ്മാണ ശേഷം ആൾനാശമുണ്ടാകും. അല്ലെങ്കിൽ ആ വീട് പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ പണിയുന്നവർക്ക് അപകടങ്ങൾ സംഭവിക്കാം. ചൊവ്വായുടെ എന്തെങ്കിലുമൊക്കെ ബന്ധം വന്നാൽ അത് മുറിവും ചതവും അപകടവും ഒക്കെ ഉണ്ടാകുന്ന അതിൻ്റെയൊക്കെ ആ ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതിയും ദൃഷ്ടിയും യോഗവും മറ്റു കാര്യങ്ങളും ഒക്കെ നോക്കി വേണം നമ്മളൊരു ഫൈനൽ തീരുമാനം എത്താൻ എന്ന് മാത്രം. ശനിയും ചൊവ്വായും കേന്ദ്രത്തിലുണ്ടെങ്കിൽ പണിയിൽ ദോഷമുണ്ട് എന്ന് പറഞ്ഞാൽ പണിക്കാർ തമ്മിൽ കലഹവും കണക്കിൽ വ്യത്യാസവും വന്നു എന്ന് പറഞ്ഞാൽ കുറ്റിയടിച്ച് അയ ഒരാൾ വന്ന് വൃത്തിയായിട്ടൊക്കെ വല്ലതും ചെയ്തു കാണും. പണിഞ്ഞു വന്നപ്പം അതുമായിട്ടൊന്നും ഒരു ബന്ധവും ഉണ്ടായി കാണത്തില്ല. പണിക്കാർ തമ്മിലും അഭിപ്രായ വ്യത്യാസങ്ങൾ, കോൺട്രാക്റ്റ് കൊടുത്ത പണിക്കാരനാണെങ്കിൽ അവരും പണിക്കാരുമായിട്ടും അല്ലെങ്കിൽ വീട്ടുകാരും പണിക്കാരുമായിട്ടും ചില അഭിപ്രായ ഭിന്നതയും വ്യത്യാസവും ഒക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവരും എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിച്ചു വെച്ച് കാണും എന്നുള്ളതാണ്. അപ്പോൾ കണക്കിലും വ്യത്യാസം വരാം, അതുപോലെ പണിക്കാർ തമ്മിലും കലഹം വരാം. ഇതെല്ലാം ഒരു കലഹ സൂചകമായിട്ട്, കാരണം ചൊവ്വായാണ്, ചൊവ്വായും ശനിയും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നീയാന്നോ കേമൻ ഞാനാന്നോ കേമൻ കാണിച്ചു തരാം എന്നൊക്കെയുള്ള ഒരു രീതി വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സൂചന.
ഇനി ഛത്രരാശി വെച്ച് നോക്കുമ്പോൾ പ്രശ്നത്തിൽ ആരൂഢം, ഉദയം, ഛത്രം ഇതൊക്കെ ആറ് ആരൂഢങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ഇതിനകത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം ഛത്രരാശി കൊണ്ട് സാധാരണഗതിയിൽ നമ്മൾ ആലോചിക്കുന്നത് മുകളിലേക്ക്, ഇപ്പോൾ ഒരു നില മാത്രമൊന്നും ആയിരിക്കത്തില്ലല്ലോ വീട്, രണ്ട് നിലയോ മൂന്ന് നിലയൊക്കെ കാണും. അപ്പം ഛത്രരാശി എന്ന് പറയുമ്പം ആ ഛത്രരാശി വെച്ച് അതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ, ഇപ്പം നാലാം ഭാവത്തിലെ, ഏഴാം ഭാവത്തിലെ, എട്ടാം ഭാവത്തിലെ, പത്താം ഭാവത്തിലെ ഇങ്ങനെയുള്ള ഓരോ ഭാവങ്ങളെടുത്തിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഓരോ കാര്യങ്ങളും പറയാൻ സാധിക്കും, മുകളിലത്തെ നിലയ്ക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത്. അതുപോലെ തന്നെ ബെഡ്റൂമിനെ സംബന്ധിച്ച് ഇപ്പോൾ ബെഡ്റൂം കാണും, ബാത്റൂം കാണും, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കാണുമല്ലോ. അപ്പോൾ അടുക്കള ഓരോ ഗ്രഹങ്ങളെ കൊണ്ടും ഓരോന്ന് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ചൊവ്വ സാധാരണഗതിയിൽ നമ്മൾ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ അഗ്നി ആയിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങൾ, അടുക്കള, അതുപോലെ അതുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളെ ചിന്തിക്കണം. ബെഡ്റൂമൊക്കെയാണ് നോക്കുന്നതെങ്കിൽ അത് ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട് നോക്കണം. ശനിയെക്കുറിച്ച് നോക്കുമ്പോൾ നമ്മൾ ബാത്റൂമിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഓരോന്നിനും ഓരോ ഗ്രഹങ്ങൾക്ക് അത് വീടിനെ സംബന്ധിക്കുന്ന ചില കാരകത്വങ്ങളുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ ഭൂമുഖം ദർശനം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ബുധനും വ്യാഴവുമൊക്കെ ലഗ്നത്തിൽ നിന്നാൽ അത് കിഴക്കാണെന്നും പത്താം ഭാവത്തിൽ തെക്ക് സൂര്യനും ചൊവ്വായ്ക്കും ഒരു ബന്ധവും ബലവും ഒക്കെ ഉണ്ട്. അതുപോലെ ഏഴാം ഭാവം ശനിക്ക് പടിഞ്ഞാറുമായിട്ട് ഒരു ബലമുണ്ട്. അപ്പോൾ കിഴക്ക് വശത്തെ ബലം നമ്മൾ നോക്കുമ്പോൾ ലഗ്നത്തിന് നോക്കണം, ബുധന് നോക്കണം, വ്യാഴത്തിന് നോക്കണം, തെക്ക് വശത്ത് സൂര്യനും ചൊവ്വായ്ക്കും നോക്കണം, പടിഞ്ഞാറ് വശത്ത് ശനിക്ക് നോക്കണം, വടക്ക് വശത്ത് ചന്ദ്രനും ശുക്രനും നോക്കണം. ഇങ്ങനെ നോക്കുമ്പോൾ അധിക ബലവാൻ്റെ ദിക്ക് ഏതാണോ അതാണ് ആ വീടിൻ്റെ ദർശനം എന്നുള്ളതാണ്. ഇപ്പോൾ ലഗ്നം പത്ത് ഏഴ് നാല് ഈ കേന്ദ്രങ്ങൾ നോക്കുമ്പോൾ ഇതിൽ ഏത് ഭാഗത്താണ് കൂടുതൽ ബലമുള്ള രാശി നിൽക്കുന്നത് എന്നനുസരിച്ചാണ് ഏ ഏത് ഭാഗത്തേക്കാണ് വീടിൻ്റെ ഓപ്പണിംഗ് അല്ലെങ്കിൽ ദർശനം എന്ന് ഭൂമുഖം എന്നുള്ളത്. അതുപോലെ മറ്റു കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത് ശുക്രനും ചന്ദ്രനും വ്യാഴവും ബുധനും ഒക്കെ കേന്ദ്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ മാർഗസമീപമാണ്, എന്നാൽ വഴിയോട് വഴിയോട് ചേർന്ന് ആണ് വീട് നിൽക്കുന്നത്. പണ്ടത്തെ കാലത്ത് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇന്ന് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നതിൽ കാര്യമൊന്നുമില്ല. കാരണം വണ്ടി സൗകര്യമുള്ളിടത്ത് ഇന്ന് ആരായാലും പത്ത് സെൻറ്റ് സ്ഥലം മേടിക്കത്തും ഒരു വീട് വെക്കത്തുള്ളൂ. പണ്ട് അങ്ങനെ ഒരു ബന്ധം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം വന്നത് എന്നുള്ളതാണ്. ചന്ദ്രൻ മാത്രമാണ് നിൽക്കുന്നതെങ്കിൽ ജലസമീപത്താണ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ജലാശയമുണ്ട്, ആ ജലാശയത്തിൻ്റെ കരയിലാണ് എന്ന്. ശുക്രൻ ലഗ്നത്തിൽ നിന്ന് വെള്ളച്ചാല്, എന്ന് പറഞ്ഞാൽ തോടോ പുഴയോ ആണ്. മറ്റേതാണെങ്കിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ജലസാമീപ്യം എന്ന് പറയുമ്പോൾ ആ വീടിൻ്റെ മുമ്പിൽ ഒരു വലിയ കുളമോ അതുപോലെ ചെറിയ ചിറ പോലോ ഉള്ള എന്തെങ്കിലുമൊക്കെ കാണാം. മറ്റേത് ഒഴുക്ക് വെള്ളമാണ്, തോട്, പുഴ, പിന്നെ അതിന് ചാലായി ഒഴുകിപ്പോകുന്ന വെള്ളം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടി നമ്മൾ നോക്കിയാണ് ഈ പ്രശ്നത്തിൽ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഒക്കെ കാര്യങ്ങൾ നിർണയിക്കുന്നതും തീരുമാനിക്കുന്നതും എന്നുള്ളതും കൂടി മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ.